കർത്താവേ, നിൻ രക്തശരീരങ്ങൾ കൈക്കൊണ്ട് ഭക്തരതായി മരിച്ചോർ അരുളണമേ നല്ലോർമ്മ. നിന്റെ മഹത്വമുദിക്കും നാൾ നിൽക്കണമവർ വലഭാഗത്തിൽ.
പിതാവും പുത്രനും പരിശുദ്ധ റൂഹായുമാവുന്ന സത്യ ഏകദൈവത്തിൻ്റെ വലിയ തിരുനാമത്തിൽ തനിക്ക് സ്തുതി. നമ്മുടെ മേൽ തൻ്റെ അനുഗ്രഹങ്ങളും കരുണയും രണ്ട് ലോകങ്ങളിലും എന്നുമെന്നേക്കും ചൊരിയപ്പെടുമാറാകട്ടെ. ആമേൻ. ബലിവേദിയുടെ അടുത്ത അധ്യായത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുന്നു. ഇനിയുമുള്ളത് തുബ്ദേൻ. തുബ്ദേൻ എന്ന വാക്കിൻ്റെ അർത്ഥം വീണ്ടും എന്നാണ്. ഡിപ്റ്റിക്സ് എന്ന് പറയും. വീണ്ടും എന്ന് പറഞ്ഞാൽ വീണ്ടും പ്രാർത്ഥന എന്ന് തന്നെയാണ്. ആ സമയത്ത് വിശ്വാസികൾക്ക് ഇരിക്കുവാനുള്ള അനുവാദമുണ്ട്. അതിൻ്റെ അർത്ഥം ഈ സമയം അപ്രധാനമാണ് എന്നല്ല. ഇരുന്നുകൊണ്ട് നമ്മുടെ മറ്റുള്ള വ്യാപാര കാര്യങ്ങളിൽ ചിന്തിക്കുവാനോ ഏർപ്പെടുവാനോ ഉള്ള സമയമല്ല. മറിച്ച് ഇനിയും നടക്കുവാനിരിക്കുന്ന ഈ മധ്യസ്ഥ പ്രാർത്ഥനകൾ എന്ന് പറയപ്പെടുന്ന തുബ്ദേനിൽ കൂടുതൽ ശ്രദ്ധ വെച്ച് നമ്മൾ ധ്യാനിച്ച് ഇരിക്കുവാൻ വേണ്ടിയാണ്. ഇതുവരെയുള്ള പ്രാർത്ഥനകൾ അപ്പവീഞ്ഞുകളിലായിരുന്നു. കർത്താവ് കൈകളിൽ അപ്പമെടുത്ത് വാഴ്ത്തി ശുദ്ധീകരിച്ച് ഇതെൻ്റെ ശരീരമെന്നും വീഞ്ഞും വെള്ളവും ചേർത്ത് കലർത്തിയെടുത്തതായ കാസായെടുത്ത് ശുദ്ധീകരിച്ച് ഇതെൻ്റെ രക്തം എന്നും സ്ഥാപനവചനങ്ങൾ പറഞ്ഞതിന് ശേഷം ഈ അപ്പത്തെ ഞങ്ങളുടെ കർത്താവിൻ്റെ ശരീരവും ഈ കാസായെ കർത്താവിൻ്റെ രക്തവും ആക്കി തീർക്കണമേ എന്നുമുള്ള പ്രാർത്ഥനയ്ക്ക് ശേഷമുള്ള ഈ തുബ്ദേൻ സമയത്ത് നടത്തുന്ന പ്രാർത്ഥനകൾ ഇനി അപ്പവീഞ്ഞുകൾ എന്നുള്ള പ്രയോഗത്തിൽ അല്ല ക്രമീകരിക്കപ്പെട്ടിരിക്കുന്നത്. ഇനിയുള്ള പ്രാർത്ഥനകളിൽ കർത്താവെ, നിന്റെ തിരുശരീര രക്തങ്ങൾ അനുഭവിക്കുന്നവരായ ഞങ്ങളെ നിന്നോടുകൂടി ആനന്ദം അനുഭവിക്കുന്നവരാക്കി തീർക്കണമേ.
തുബ്ദേന് തൊട്ടു മുമ്പുള്ള പ്രാർത്ഥന ഇപ്രകാരം തന്നെയാണ്. അതുകൊണ്ട് ഇനി മുതലുള്ള പ്രാർത്ഥനകളിലെല്ലാം തന്നെ അപ്പവീഞ്ഞുകൾ എന്നുള്ള പ്രയോഗമില്ല, മറിച്ച് തിരുശരീര രക്തങ്ങൾ എന്ന് തന്നെയാണ്. അതായത് നമ്മുടെ മുമ്പിലിരിക്കുന്നത് കർത്താവിൻ്റെ തിരുശരീരവും തിരുരക്തവുമാണ്, വചനം ജഡമായവൻ തന്നെയാണ് എന്നുള്ള ബോധ്യത്തോടുകൂടി ബഹുമാന പുരസ്കരം ഭക്തിയോടും ഭവ്യതയോടും ധ്യാനാത്മകതയോടും അനുതാപത്തോടും കൂടി നമ്മൾ മധ്യസ്ഥ പ്രാർത്ഥന നടത്തുന്ന സമയത്തെയാണ് തുബ്ദേൻ എന്ന് പറയുന്നത്. അത് വെളിയിലിറങ്ങിപ്പോകാനുള്ള സമയമോ മൊബൈൽ നോക്കുവാനുള്ള സമയമോ അല്ലെങ്കിൽ അതുപോലെ മറ്റ് ചിന്തകളിലേക്ക് നമ്മുടെ മനസ്സുകളെ വഴിതെറ്റിച്ചു വിടുവാനുള്ള സമയമോ ഉറങ്ങുവാനുള്ള സമയമോ അല്ല എന്നുള്ള ബോധ്യം നമുക്കുണ്ടായിരിക്കണം. കാരണം നമ്മൾ പരിശുദ്ധ ബലിപീഠത്തിലിരിക്കുന്ന കർത്താവിൻ്റെ തിരുശരീര രക്തങ്ങളുടെ മുമ്പിലാണ് ഇരിക്കുന്നത്. തുബ്ദേൻ ഒരു മധ്യസ്ഥ പ്രാർത്ഥനയാണ്. നമുക്കറിയാം, നമ്മുടെ വിശുദ്ധ കുർബാനയിൽ സകല സൃഷ്ടികളെയും ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് ആരാധന നടത്തുന്നത്. ഇത് പരസ്പര പൂരകങ്ങളാണ്, ബന്ധിതങ്ങളാണ്. അതുകൊണ്ട് തന്നെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പ്രാർത്ഥിക്കേണ്ടതിൻ്റെ ആവശ്യകതയുമുണ്ട്. തുബ്ദേൻ എന്ന് പറയുന്നത് രണ്ട് ഭാഗങ്ങളായിട്ടാണ് ക്രമീകരിക്കപ്പെട്ടിരിക്കുന്നത്. ആദ്യത്തെ 3 തുബ്ദേൻ ജീവിച്ചിരിക്കുന്നവർക്ക് വേണ്ടിയും അവസാനത്തെ 3 തുബ്ദേൻ വാങ്ങിപ്പോയവർക്ക് വേണ്ടിയുമാണ്. ആദ്യത്തെ 3 തുബ്ദേൻ തന്നെ 3 പ്രത്യേക രീതിയിൽ ക്രമീകരിക്കപ്പെട്ടിരിക്കുന്നു. ഒന്നാമത്തെ തുബ്ദേൻ ജീവിച്ചിരിക്കുന്ന ആത്മീയ പിതാക്കന്മാർക്ക് വേണ്ടിയുള്ളതും, രണ്ടാമത്തെ തുബ്ദേൻ ജീവനോടിരിക്കുന്ന വ്യഥയിലായിരിക്കുന്ന പ്രയാസത്തിലിരിക്കുന്ന വിശ്വാസികൾക്ക് വേണ്ടിയുള്ളതും, മൂന്നാമത്തേത് ജീവനോടിരിക്കുന്ന ഭരണകർത്താക്കൾക്ക് വേണ്ടിയുള്ളതും ആണ്. 4ഉം 5ഉം 6ഉം തുബ്ദേൻ വാങ്ങിപ്പോയവർക്ക് വേണ്ടിയാണ് എങ്കിൽ അതിൽ നാലാമത്തെ തുബ്ദേൻ പരിശുദ്ധ ദൈവമാതാവിനെയും സഹദയന്മാരെയും പരിശുദ്ധന്മാരെയും അങ്ങനെയുള്ള അതിശ്രേഷ്ഠരും പരിശുദ്ധന്മാരും ശുദ്ധിമതികളുമായുള്ളവരെ ഓർക്കുമ്പോൾ, അഞ്ചാമത്തെ തുബ്ദേൻ പരിശുദ്ധ സഭയിലെ വിശ്വാസ സംഹിതയെ പഠിപ്പിച്ചു തരികയും വചനത്തെ പ്രഘോഷിക്കുകയും സത്യവിശ്വാസത്തിൽ ആദിമസഭയിൽ നമ്മെ ഉറപ്പിച്ചു നിർത്തിയ സകല പിതാക്കന്മാരെയും ഓർത്ത് അവരുടെ മധ്യസ്ഥതയിൽ അഭയം പ്രാപിക്കുന്ന പ്രാർത്ഥനയാണ്. ആറാമത്തെ തുബ്ദേൻ വിശ്വാസികളായ എല്ലാ വാങ്ങിപ്പോയവർക്ക് വേണ്ടിയും ആണ്.
ഈ രീതിയിലാണ് മധ്യസ്ഥ പ്രാർത്ഥന എന്ന തുബ്ദേൻ എന്ന പേരിൽ അറിയപ്പെടുന്ന ഈ ഭാഗം ക്രമീകരിക്കപ്പെട്ടിരിക്കുന്നത്. ഒന്നാമത്തെ തുബ്ദേനിൽ മൂന്ന് പ്രധാനപ്പെട്ട പിതാക്കന്മാരെയാണ് നമ്മൾ അനുസ്മരിക്കുന്നത്. ഒന്നാമതായി അന്ത്യോക്യയിലെ പാത്രിയർക്കീസായ മാർ ഇഗ്നാത്യോസിനു വേണ്ടിയും പരിശുദ്ധ സഭയുടെ പ്രധാന അധ്യക്ഷനായ ബസേലിയോസ് കാതോലിക്ക ബാവായെയും യെരുശലേമിലെ പാത്രിയർക്കീസായിരുന്ന മാർ ഗ്രീഗോറിയോസിനെയുമാണ് ഈ സമയത്ത് പ്രത്യേകം ഓർത്ത് സ്മരിക്കുന്നത്. യെരുശലേമിലെ പാത്രിയർക്കീസ് എന്ന് പറയുന്ന ഗ്രീഗോറിയോസ് ഇപ്പോൾ അങ്ങനെയൊരു പാത്രിയർക്കീസ് പദവി ഇല്ല എങ്കിലും ആദിമസഭയിൽ ഉണ്ടായിരുന്നതിനാൽ അദ്ദേഹത്തെയും കൂടെ സ്മരിച്ചുകൊണ്ട് ആരാധന നടത്തുകയാണ്. അങ്ങനെ പരിശുദ്ധ സഭയെ മേയിച്ചു ഭരിക്കുന്ന ശ്രേഷ്ഠ ഇടയന്മാരെ എല്ലാം അനുസ്മരിച്ചുകൊണ്ട് ആദ്യത്തെ തുബ്ദേൻ അവസാനിക്കുമ്പോൾ നമ്മൾ കുറിയേലായിസോൻ, കർത്താവെ കരുണ തോന്നണമേ എന്ന് ജനം പ്രതിവാക്യമായി ഉച്ചത്തിൽ പറയേണ്ടതാകുന്നു. കർത്താവിനോടുള്ള പ്രത്യേക പ്രാർത്ഥനയാണ്. നമ്മൾ പഠിച്ചിരുന്നു, നമ്മൾ അർപ്പിക്കുന്നത് തൃത്വാരാധന ആണ് എങ്കിലും പിതാവാം ദൈവത്തോടും പുത്രനാം ദൈവത്തോടും പരിശുദ്ധാത്മാവിനോടും ഉള്ള പ്രത്യേക പ്രാർത്ഥനാക്രമങ്ങൾ ഇതിൻ്റെ ഉള്ളിൽ അടങ്ങിയിട്ടുണ്ട്. ആരാധന പിതാവാം ദൈവത്തിന് അർപ്പിക്കുമ്പോൾ പ്രാർത്ഥനകളെല്ലാം പുത്രനിലാണ് സമർപ്പിക്കുന്നത്. അതുകൊണ്ടാണ് മധ്യസ്ഥ പ്രാർത്ഥനയുടെ അവസാനം കർത്താവിനോട് നാം പ്രാർത്ഥിക്കണം. നമ്മുടെ കർത്താവായ യേശുമിശിഹായോട് പ്രാർത്ഥനകളോടെ ഇരിക്കേണ്ട ഈ സമയം കർത്താവിനോട് നാം പ്രാർത്ഥിക്കണം എന്ന് പറയുമ്പോൾ വിശ്വാസികളെല്ലാം കർത്താവെ കരുണ തോന്നണമേ എന്ന അർത്ഥത്തിൽ കുറിയേലായിസോനെന്ന് ഏറ്റുചൊല്ലുകയും ചെയ്യണം. രണ്ടാമത്തെ തുബ്ദേൻ ജീവനോടിരിക്കുന്ന വിശ്വാസികളായ സഹോദരങ്ങൾക്ക് വേണ്ടിയാണ്. വ്യഥയിലും പീഡയിലും അതുപോലെ ക്ലേശത്തിലും കഴിയുന്ന അനേകരുണ്ട്. അവരെ എല്ലാം സമർപ്പിക്കുകയാണ്. സർവശക്തിയുള്ള ദൈവമായ കർത്താവെ, പലവിധമായ പരീക്ഷകളിൽ അകപ്പെട്ട് നിന്നിൽ ആശ്രയിച്ചിരിക്കുന്നവരുടെ രക്ഷയ്ക്ക് വേണ്ടിയാണ് ആ തുബ്ദേൻ ചൊല്ലുന്നത്. 1 പത്രോസ് 4-ാം അധ്യായം 12-ാം വാക്യത്തിൽ ഇപ്രകാരം പറയുന്നുണ്ട്: പ്രിയമുള്ളവരെ, നിങ്ങൾക്ക് പരീക്ഷയ്ക്കായി സംഭവിച്ചിരിക്കുന്ന ഒരു അഗ്നിശോധനയെങ്കിൽ ഒരു അപൂർവ കാര്യം സംഭവിച്ചു പോയി എന്ന് വിചാരിച്ച് നിങ്ങൾ അതിശയിച്ചു പോകരുത്. ക്രിസ്തുവിൻ്റെ കഷ്ടാനുഭവങ്ങളിൽ പങ്കാളികളാകുന്തോറും സന്തോഷിച്ചു കൊള്ളുവിൻ. കർത്താവിൻ്റെ ക്രൂശെടുത്തുള്ള യാത്രയാണിത്. വിശുദ്ധ ബലിയിൽ സംബന്ധിക്കുമ്പോൾ കർത്താവെടുത്ത ക്രൂശിൻ്റെ പങ്കാളിത്തം നമ്മൾ വഹിക്കുന്ന അവസരത്തിൽ നമ്മളുടെ ക്രൂശിൻ്റെ ഒരു ഭാഗവാക്ക് അവൻ്റെ ക്രൂശിനോട് ചേർത്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബലി അർപ്പണം സമ്പൂർണ്ണമാവുകയാണ്.
കൊലോസ്യർ 1:24 പറയുന്നുണ്ട്, ഇപ്പോൾ ഞങ്ങൾക്ക് വേണ്ടിയുള്ള കഷ്ടാനുഭവങ്ങളിൽ സന്തോഷിച്ച് ക്രിസ്തുവിൻ്റെ കഷ്ടാനുഭവങ്ങളിൽ കുറവായുള്ളത് എൻ്റെ ജഡത്തിൽ സഭയായ അവൻ്റെ ശരീരത്തിനു വേണ്ടി പൂരിപ്പിക്കുന്നു. നമ്മളാണ് നമ്മുടെ ശരീരത്തിലും നമ്മുടെ മനസ്സിലുമൊക്കെ സംഭവിച്ചിരിക്കുന്ന വ്യഥയും ക്ലേശങ്ങളും സഹനങ്ങളുമെല്ലാം കർത്താവിൻ്റെ ഈ കഷ്ടാനുഭവത്തോട്, കാൽവറിയുടെ പങ്കാളിത്തത്തോട് ചേർത്ത് നിർത്തുമ്പോഴാണ് വിശുദ്ധ ബലി ധന്യമാകുന്നത്. കർത്താവിൻ്റെ ബലിയിൽ സംബന്ധിക്കുമ്പോൾ എൻ്റെ ഓർമ്മയിൽ നിങ്ങൾ ഇപ്രകാരം ചെയ്യുവീൻ എന്നുള്ള കാര്യം നമ്മൾ പഠിച്ചതനുസരിച്ച് ആ ഓർമ്മയിലേക്ക് നമ്മൾ പ്രവേശിക്കുന്നതാണെങ്കിൽ ആ ഓർമ്മയിൽ നമ്മുടെ വ്യഥകളും ഭാരങ്ങളും നൊമ്പരങ്ങളും എല്ലാം അവിടെ അവൻ്റെ കാൽവറി ക്രൂശിൽ അർപ്പിക്കേണ്ടിയിരിക്കുന്നു. ഞാൻ നിങ്ങൾക്കായി കരുതുന്നതാകയാൽ നിങ്ങളുടെ സകല ഭാരങ്ങളും എൻ്റെ മേൽ ഇട്ടുകൊള്ളുവീൻ. ഇങ്ങനെയുള്ള പ്രാർത്ഥനകളും വചനങ്ങളുമൊക്കെ ധ്യാനിച്ചുകൊണ്ട് ഭക്തിയോടുകൂടി നമ്മളോട് എന്നെയും കൂടെ വിശുദ്ധ കുർബാനയിൽ ഓർത്തുകൊള്ളണമേ എന്ന് പറഞ്ഞവരുടെ പേരുകളൊക്കെ ഓർത്ത് അവരെയൊക്കെ ദൈവസന്നിധിയിൽ സമർപ്പിക്കേണ്ട സമയമാണ്. വിശ്വാസികളായ എല്ലാവരും മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു കാര്യം, വിശുദ്ധ കുർബാനയിൽ പേരോർക്കുക എന്ന് പറയുന്നത് ഒരു പുരോഹിതൻ്റെ മാത്രം കടമയല്ല. നമ്മളോട് പ്രാർത്ഥിക്കുവാൻ ആവശ്യപ്പെട്ടിരിക്കുന്ന എല്ലാവരുടെയും പേരുകൾ നമ്മൾ ഓർമ്മയിൽ വെച്ചുകൊണ്ട് വിശുദ്ധ കുർബാനയിൽ സംബന്ധിക്കുമ്പോൾ അവരെയും കൂടെ സമർപ്പിച്ച് പ്രാർത്ഥിക്കേണ്ട ഒരു വലിയ ഉത്തരവാദിത്വം നമ്മുടെ മുമ്പിൽ നിക്ഷിപ്തമായിരിക്കുന്നു എന്നുള്ള കാര്യം ആരാധനയിൽ സംബന്ധിക്കുന്ന ഒരു വിശ്വാസിയും മറന്നു പോകുവാൻ പാടില്ല. അതുകൊണ്ട് മധ്യസ്ഥ പ്രാർത്ഥനയുടെ ഈ രണ്ടാമത്തെ തുബ്ദേൻ അങ്ങനെയുള്ളവർക്ക് വേണ്ടി പ്രത്യേകം സമർപ്പിക്കപ്പെട്ടിരിക്കുന്നതിനാൽ ആ സമയത്ത് ഭക്തിപൂർവം അവരെ ഓർത്ത് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ക്രിസ്തുവിൻ്റെ കഷ്ടങ്ങൾ ഞങ്ങളിൽ പെരുകുന്തോറും ക്രിസ്തുവിൻ്റെ ആശ്വാസങ്ങളും ഞങ്ങളിൽ പെരുകുന്നുവെന്ന് പൗലോസ് ശ്ലീഹ പറയുന്നുണ്ട്. അതുകൊണ്ട് കഷ്ടങ്ങൾ വർദ്ധിക്കുമ്പോൾ ആശ്വാസങ്ങൾ വർദ്ധിക്കുവാനായിട്ട് നമ്മൾക്ക് ബലിയിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഓർക്കാം. മൂന്നാമത്തെ തുബ്ദേൻ വിശ്വാസികളായ ഭരണകർത്താക്കൾക്ക് വേണ്ടിയാണ്. നമ്മളുടെ പ്രാർത്ഥനകളിലെല്ലാം കർത്താവെ, ഞങ്ങളുടെ രാജാക്കന്മാരെയും ഭരണകർത്താക്കളെയും ഞങ്ങൾ ഓർക്കുന്നു എന്ന് എഴുതപ്പെട്ടിട്ടുണ്ട്. ഇന്നത്തെ കാലത്ത് രാജാക്കന്മാരില്ല, ഭരണകർത്താക്കൾ മാത്രമേ ഉള്ളൂ. രാജാക്കന്മാരുണ്ടായിരുന്ന ഒരു കാലത്ത് എഴുതി വെച്ചിട്ടുള്ള പ്രാർത്ഥനകളാകയാൽ അതിന് പ്രത്യേക തിരുത്ത് വെച്ചിട്ടില്ല എന്നുള്ളതേ ഉള്ളൂ. ഈ ഒരു പ്രാർത്ഥന കേൾക്കുമ്പോൾ നമുക്ക് ഭരണകർത്താക്കളെ ഓർക്കാം. നമുക്ക് ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും മൂർഖന്മാർക്ക് കൂടി കീഴടങ്ങിയിരിപ്പീൻ എന്ന പത്രോസിൻ്റെ ഒരു വചനമുണ്ട്.
ആയതിനാൽ എല്ലാ ഭരണകർത്താക്കളെയും, രാജ്യം ഭരിക്കുന്നവരെയും സംസ്ഥാനം ഭരിക്കുന്നവരെയും സഭ ഭരിക്കുന്നവരെയും ഇടവക ഭരിക്കുന്നവരെയും എല്ലാവരെയും പ്രത്യേകമായി ദൈവസന്നിധിയിൽ ഓർക്കേണ്ട ഒരു സമയമാണ്. അതുകൊണ്ട് ഈ സമയങ്ങൾ എന്ന് പറയുന്നത് വെറുതെ മറ്റുള്ള കാര്യങ്ങൾ ചിന്തിച്ചിരിക്കുവാൻ പാടുള്ളതല്ല. ഈ കാര്യങ്ങൾ ഇതിനകത്ത് അടങ്ങിയിരിക്കുന്നു എന്നുള്ള ബോധ്യത്തോടുകൂടി അവിടെ ഇരുന്ന് ഭക്തി പുരസ്സരം തന്നെ നമ്മൾ ആരാധനയിൽ സംബന്ധിക്കണം. ആരാധനയിൽ സംബന്ധിക്കുന്ന ഈ ഒന്നോ ഒന്നരയോ മണിക്കൂർ മുഴുവനും ഒരു ഭാഗം പോലും അപ്രധാനമല്ലാത്തതിനാൽ എല്ലാ ഭാഗത്തും നമ്മുടെ ശ്രദ്ധയുണ്ടായിരിക്കണം. അശ്രദ്ധമായി വെളിയിലിറങ്ങിപ്പോകുകയും വെളിയിൽ നിന്ന് സംസാരിക്കുകയും അലക്ഷ്യമായ കാര്യങ്ങളും അതുപോലെ തന്നെ ദൈവികമല്ലാത്ത ലോകപരമായ കാര്യങ്ങളൊക്കെ സംസാരിച്ച് നിൽക്കുവാനുള്ള ഒരു പ്രവണത അറിഞ്ഞോ അറിയാതെയൊക്കെ സഭാമക്കളിൽ കണ്ടുവരുന്നത് നിർത്തേണ്ടിയിരിക്കുന്നു. അത് നമ്മുടെ അനുഗ്രഹത്തിന് തടസ്സമാണ്. നമ്മുടേത് മാത്രമല്ല, നമ്മളുടെ കൂടെ ആരാധനയെ സംബന്ധിക്കുന്നവർക്കും അത് അനുഗ്രഹത്തിന് തടസ്സമായി വരും. അതുകൊണ്ട് മറ്റുള്ള ഒരാൾക്ക് കൃപയുടെ തടസ്സം ഞാനായിട്ട് ഉണ്ടാക്കരുത് എന്നുള്ള ബോധ്യം നമുക്കുണ്ടായിരിക്കണം. നാലാമത്തെ തുബ്ദേൻ ദൈവമാതാവിനെയും സഹദയന്മാരെയും പരിശുദ്ധന്മാരെയും നിബിയന്മാരെയും സ്ലീഹന്മാരെയും ഓർക്കുന്ന പ്രത്യേകമായ മധ്യസ്ഥ പ്രാർത്ഥനയാണ്. നമ്മൾ അവരുടെ മധ്യസ്ഥതയിലാണ് അഭയം പ്രാപിക്കുന്നത്. കാരണം നമ്മളെക്കാളിൽ അധികം ശ്രേഷ്ഠതയുള്ളവരും ആത്മീയ വിശുദ്ധിയുള്ളവരും ദൈവത്താൽ പ്രത്യേകം തിരഞ്ഞെടുക്കപ്പെട്ടവരും ആകയാൽ നമ്മൾ അവരുടെ മധ്യസ്ഥതയിലാണ് അഭയം പ്രാപിക്കുന്നത്. ഇതുവരെ നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി മധ്യസ്ഥത അണച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. എന്നാൽ ഇവിടെ അവരോട് മധ്യസ്ഥത അണയ്ക്കുന്നു, അവരെ ഓർക്കുന്നു എന്ന് പറഞ്ഞാൽ അവരുടെ പ്രാർത്ഥനയിൽ അഭയം പ്രാപിക്കുന്നു. അങ്ങനെയുള്ള മധ്യസ്ഥ പ്രാർത്ഥനയിൽ നമ്മൾ അഭയം പ്രാപിക്കുമ്പോൾ ആ മധ്യസ്ഥ പ്രാർത്ഥനയുടെ ഏറ്റവും മുമ്പന്തിയിൽ നിൽക്കുന്നത് പരിശുദ്ധ ദൈവമാതാവാണ്. അതുകൊണ്ടാണ് ഭൂമിയിലെ സകല വംശങ്ങളിൽ നിന്നും ഭാഗ്യങ്ങൾക്ക് യോഗ്യതയുള്ളവളും വിശുദ്ധിയുള്ളവളും മഹത്വമുള്ളവളും അനുഗ്രഹിക്കപ്പെട്ടവളുമായ ദൈവമാതാവായ മറിയാമിനെ ഞങ്ങൾ ഓർക്കുന്നു. അവളോട് കൂടിയാണ് പരിശുദ്ധന്മാരും നിബിയന്മാരും സ്ലീഹന്മാരും ഏവൻഗേലിയസ്തന്മാരും സഹദേന്മാരും മൗദ്യാനന്മാരും അങ്ങനെ എല്ലാ വിവിധ തലങ്ങളിൽ പരിശുദ്ധി ആർജിച്ചിട്ടുള്ള എല്ലാ വിശുദ്ധ പിതാക്കന്മാരെയും ശുദ്ധിമതികളെയും ഓർത്ത് അവരുടെ മധ്യസ്ഥതയിൽ നമ്മൾ അഭയം പ്രാപിക്കുകയാണ്. അതായത് ഇതൊരു ഇൻ്റർലിങ്ക്ഡ് ആരാധനയാണ്. എല്ലാവരും പരസ്പരം ചേർന്ന് നിൽക്കുകയാണ്. അങ്ങനെ ഒരു വലിയ സംഘത്തിൻ്റെ ഇടയിലാണ് നമ്മൾ നിൽക്കുന്നത്.
ആകയാൽ നാമും സാക്ഷികളായ വലിയൊരു സമൂഹം നമുക്ക് ചുറ്റും നിൽക്കുന്നതുകൊണ്ട് സകല ഭാരവും മുറുകെ പറ്റുന്ന പാപങ്ങളും വിട്ട് നമ്മുടെ മുമ്പിൽ വെച്ചിരിക്കുന്ന ഓട്ടം സ്ഥിരതയോടുകൂടി ഓടേണ്ടതാകുന്നു. എബ്രായർ 12:1. ഈ സാക്ഷികളായ സമൂഹം എന്നുള്ളിടത്ത് ഇംഗ്ലീഷ് ബൈബിൾ ഉപയോഗിച്ചിരിക്കുന്ന വാക്ക് ക്ലൗഡ് ഓഫ് വിറ്റ്നസസ് എന്നാണ്. ക്ലൗഡ്, മേഘം. കർത്താവ് മേഘാരൂഢനായി എഴുന്നള്ളുന്നു എന്ന് പറയുമ്പോൾ ഈ സാക്ഷികളുടെ ഒരു വലിയ സമൂഹത്തിലാണ് എഴുന്നള്ളുന്നത് എന്നൊരർത്ഥം അതിനുണ്ട്. കർത്താവ് സ്വർഗാരോഹണം ചെയ്തപ്പോൾ ഒരു മേഘം അവനെ മൂടി എന്ന് പറഞ്ഞാൽ ഈ കാർമേഘം മൂടിയെന്നല്ല, അല്ലെങ്കിൽ ആകാശത്ത് വായുമണ്ഡലത്തിൽ കാണപ്പെടുന്ന ഈ ഒരു മേഘമല്ല, മറിച്ച് ഈ സാക്ഷികളായ വിശ്വാസത്തിൻ്റെ വലിയൊരു സമൂഹം. ഏലിയാവും മോശയും മറുരൂപമലയിൽ പ്രത്യക്ഷപ്പെട്ടപ്പോൾ ഒരു മേഘം അവരെ മൂടിയെന്നാണ്. അപ്പോൾ ആ മേഘം എന്ന് പറയുന്നത് ഈ വലിയ സാക്ഷികളുടെ സമൂഹമാണ്. അങ്ങനെയൊരു വലിയ സമൂഹത്തിൻ്റെ മുമ്പിലാണ് നമ്മൾ ആരാധന അർപ്പിക്കുന്നത്. അതുകൊണ്ട് ഓരോ നിമിഷവും വളരെ പ്രാധാന്യമുള്ളതാണ്. എബ്രായ ലേഖനത്തിൽ തന്നെ 12-ാം അധ്യായത്തിൽ നിങ്ങൾ വന്നിരിക്കുന്നത് എവിടെയാണ്? സ്ഥൂലമായതും തീ കത്തുന്നതുമായ പർവ്വതത്തിൻ്റെ അടുക്കിലേക്കല്ലല്ലോ നിങ്ങൾ വന്നിരിക്കുന്നത്. അവിടെ ഒരു ശബ്ദം കേട്ടു. ആ ശബ്ദം വളരെ ഭയാനകമായിരുന്നു. ഒരു മൃഗമെങ്കിലും പർവ്വതത്തെ തൊട്ടാൽ അതിനെ കല്ലെറിഞ്ഞ് കൊല്ലേണം എന്നുള്ള കൽപ്പന അവർക്ക് സഹിച്ചുകൂടാഞ്ഞു. മോശയും ആ ശബ്ദം കേട്ടപ്പോൾ അവൻ ഭയന്ന് പേടിച്ച് വിറച്ചുപോയിരുന്നു. പക്ഷേ ഇപ്പോൾ അങ്ങനെയാണോ? കാൽവറിയിൽ കർത്താവ് നമുക്ക് വേണ്ടി അർപ്പിച്ചിരിക്കുന്ന ആ മഹായാഗത്തിൻ്റെ പ്രതിഫലനമായി നമ്മൾ വന്നിരിക്കുന്നത് അതിമനോഹരമായി പൗലോസ് ശ്ലീഹ വർണ്ണിച്ചിരിക്കുന്നത് പിന്നെയോ സിയോൻ പർവ്വതത്തിലേക്കും ജീവനുള്ള ദൈവത്തിൻ്റെ നഗരമായ സ്വർഗീയ യെരൂശലേമിനും അനേകായിരം ദൂതന്മാരുടെ സർവ്വസംഘത്തിനും സ്വർഗീയ യെരൂശലേമിൽ പേരെഴുതിയിരിക്കുന്ന ആദിജാതന്മാരുടെ സഭയ്ക്കും എല്ലാവരുടെയും ദൈവമായ ന്യായാധിപതിക്കും സിദ്ധന്മാരായ നീതിമാന്മാരുടെ ആത്മാക്കൾക്കും പുതിയ നിയമത്തിൻ്റെ മധ്യസ്ഥനായ യേശുവിനും ഹാബേലിൻ്റെ രക്തത്തേക്കാൾ ഗുണകരമായി സംസാരിക്കുന്ന പുണ്യാഹ രക്തത്തിനും അടുക്കിലേക്കല്ലോ നിങ്ങൾ വന്നിരിക്കുന്നത്. ഈ ഒരു ബോധ്യത്തിൽ വേണം അവിടെ ഇരിക്കുവാൻ. ഇരിക്കുവാണെന്ന് കരുതി ഈ ഒരു ബോധ്യം നമ്മളിൽ നിന്ന് നഷ്ടമാകരുത്. അങ്ങനെ നഷ്ടമാകാതിരുന്നാൽ നമുക്ക് മറ്റുള്ള ചിന്തകളിൽ നിന്ന് മാറി ഇതിൽ തന്നെ ശ്രദ്ധയിലായിരിക്കുവാൻ സാധിക്കും. അല്ലെങ്കിൽ എഴുന്നേറ്റ് പോകണമെന്ന് തോന്നും, വെളിയിൽ പോകണമെന്ന് തോന്നും, രണ്ട് വീട്ടു വർത്തമാനങ്ങൾ പറയണമെന്ന് തോന്നും, അല്ലെങ്കിൽ പള്ളിയുടെ മറ്റ് ഭരണകാര്യങ്ങൾ സംസാരിക്കണമെന്ന് തോന്നും. അങ്ങനെ വിവിധ വ്യാപാരങ്ങൾ ഏർപ്പെടണമെന്നൊക്കെ തോന്നുന്നത് ഈ ബോധ്യം നമ്മളിൽ നിന്ന് നഷ്ടപ്പെടുന്നതുകൊണ്ടാണ്.
അഞ്ചാമത്തെ തുബ്ദേൻ നമ്മളിൽ നിന്ന് വാങ്ങിപ്പോയി നമ്മളെ സത്യവചനം ഉപദേശിച്ച് പഠിപ്പിച്ചിട്ടുള്ള എല്ലാ പിതാക്കന്മാരെയുമാണ് ഓർക്കുന്നത്. നമുക്കറിയാം, സഭയുടെ ആരാധനയും പ്രാർത്ഥനയുമെല്ലാം പ്രത്യേകമായ വേദശാസ്ത്രത്തിൽ ചിട്ടപ്പെടുത്തിയിട്ടുള്ളവയാണ്. അവയെല്ലാം ക്രമീകരിക്കുകയും പ്രാർത്ഥനാ ജീവിതത്തിലൂടെ വിശുദ്ധിയിലൂടെ ചിട്ടപ്പെടുത്തിയിട്ടുള്ള സകല പിതാക്കന്മാരെയും അപ്പോസ്തോലിക പാരമ്പര്യത്തിൽ വന്നിട്ടുള്ള സകലരെയും ഓർക്കുകയാണ്. യഥാർത്ഥത്തിൽ ആരാധനയിൽ സകലരെയും എന്ന് പറയുമ്പോൾ ആദം മുതൽ ഇന്ന് വരെയുള്ള സകല പിതാക്കന്മാരെയും നമ്മൾ ഓർക്കുന്നുണ്ട്. അത് പട്ടക്കാരൻ ഒരുക്ക ശുശ്രൂഷ അഥവാ തുയോബ നടത്തുമ്പോൾ ആ തുയോബയിൽ അപ്രകാരം ഒരു പ്രാർത്ഥനയുണ്ട്: കർത്താവെ, ആദം മുതൽ ഇന്നു വരെയുള്ള സകല പിതാക്കന്മാരെയും നമ്മൾ ഓർക്കുന്നു. അതായത് അവിടെ അവരുടെ ആ പ്രസൻസാണ്. You just feel their presence, know their presence. ആരാധനയിൽ അതുണ്ട്. അത് കൃത്യമായിട്ട് നമുക്ക് അനുഭവപ്പെടണം. അതുകൊണ്ട് സത്യവചനം ശരിയായി പഠിപ്പിച്ചിട്ടുള്ള ഇടയന്മാരെ ഞങ്ങൾ ഓർക്കുന്നു എന്ന് പുരോഹിതൻ പ്രത്യേകം പ്രാർത്ഥിക്കുമ്പോൾ ഈ അഞ്ചാമത്തെ തുബ്ദേനിൽ ശ്ലൈഹികവും കുറ്റരഹിതവുമായ ഏകവിശ്വാസത്തെ പാലിച്ച് ഞങ്ങൾക്ക് ഏൽപ്പിച്ച് തന്നവരായ ആ പിതാക്കന്മാർ കൈമാറി തന്നിരിക്കുന്ന ബാറ്റൺ ഏറ്റുകൊണ്ട് മുന്നോട്ടുള്ള യാത്രയാണ്. അവരെ സ്നേഹിക്കുക, അവരെ കൈക്കൊള്ളുക എന്ന് പറഞ്ഞാൽ അർത്ഥം യേശുവിനെ കൈക്കൊള്ളുക എന്നാണ്. യേശുവിനെ കൈക്കൊള്ളുന്നവൻ പിതാവാം ദൈവത്തെ കൈക്കൊള്ളുന്നു. കർത്താവ് തന്നെ പറഞ്ഞിരിക്കുന്നത് എന്താണ്? എന്നെ കൈക്കൊള്ളുന്നവൻ എന്നെ അയച്ചവനെ കൈക്കൊള്ളുന്നു, ഞാൻ അയച്ചവരെ കൈക്കൊള്ളുന്നവൻ എന്നെ കൈക്കൊള്ളുന്നു. ഈ ഒരു ചെയിനാണ് നമ്മൾ തുടർന്നുകൊണ്ട് പോകുന്നത്. നമ്മൾ കൈമാറിക്കൊടുക്കേണ്ട ബാറ്റണും അതാണ്. അത് ദേവാലയത്തിലെ ആരാധനയിൽ മാത്രമല്ല, വിശുദ്ധ ജീവിതത്തിലൂടെ, കുടുംബാരാധനയിലൂടെ, തിരുവെഴുത്തുകളുടെ ധ്യാനത്തിലൂടെ എല്ലാം നമ്മുടെ ജീവിത രീതി നമ്മുടെ തലമുറയ്ക്ക് കൈമാറിക്കൊടുക്കേണ്ട ഉത്തരവാദിത്തം മാതാപിതാക്കളിലും സഭയിലും സമൂഹത്തിലും വ്യക്തികളിലും എല്ലാം ബന്ധിതമായിട്ടുണ്ട്. ഈ ഒരു ബോധ്യത്തിൽ നമ്മൾ ഇവരെല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു മധ്യസ്ഥ പ്രാർത്ഥന നടത്തുകയാണ്. ആറാമത്തെ തുബ്ദേൻ വിശ്വാസികളായ എല്ലാ വാങ്ങിപ്പോയവർക്കും വേണ്ടിയുമാണ്. എല്ലാ വാങ്ങിപ്പോയ വിശ്വാസികൾക്ക് വേണ്ടി. ഈ ലോകത്തിൽ തങ്ങളുടെ ജീവിതം പൂർത്തീകരിച്ച് കർത്താവിൻ്റെ ഇഷ്ടം നിറവേറ്റുവാൻ ആഗ്രഹിച്ച് ജീവിച്ചിട്ടുള്ള, പരിശുദ്ധ മാമോദീസയുടെ റൂഷ്മയാൽ മുദ്രയിടപ്പെട്ടിട്ടുള്ള എല്ലാ വിശ്വാസികളായ വാങ്ങിപ്പോയവർക്ക് വേണ്ടിയും പ്രാർത്ഥിക്കേണ്ട ഉത്തരവാദിത്വം നമുക്കുണ്ട്. അവർ നമുക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുന്നു. ആദ്യം സൂചിപ്പിച്ചതുപോലെ ഇതൊരു ശൃംഖലയാണ്.
ഒരു വൃക്ഷത്തെ നോക്കിയാൽ ആ വൃക്ഷത്തിൻ്റെ പ്രധാന സ്റ്റെം ആൻഡ് ലീവ്സ് ഇത്രയും മാത്രമേ നമ്മൾ കാണുന്നുള്ളൂ. പക്ഷേ അത് മാത്രമാണോ ആ വൃക്ഷം? ആ വൃക്ഷത്തിനൊരു വേരുണ്ട്. ആ വേരില്ലെങ്കിൽ ആ വൃക്ഷമില്ല. വൃക്ഷം നിൽക്കുവാൻ പറ്റില്ല. പക്ഷേ ആ വേരിനെ നമുക്ക് കാണുവാൻ സാധിക്കില്ല. അതിൻ്റെ അർത്ഥം അതിന് വേരില്ല എന്നല്ല, വേരുണ്ട്. ആ വേരാണ് അതിനെ പിടിച്ചു നിർത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെ ഇലകളും കൊമ്പുകളുമുള്ള ഒരു വൃക്ഷത്തിൽ ഫലം എപ്പോഴും കാണണമെന്നില്ല. അതിൻ്റെ സീസൺ ആകുമ്പോൾ ആ ഫലം അതിൻ്റെ പുറത്തേക്ക് പൊട്ടി വരുന്നു. അതിനർത്ഥം ആ ഫലം അതിൻ്റെ ഉള്ളിലുണ്ട് എന്ന് പറയുന്നത് പോലെ നമ്മളുടെ ഉള്ളിൽ വരുവാനിരിക്കുന്ന ഒരു തലമുറ ഒളിച്ചിരിപ്പുണ്ട്. അപ്പോൾ ഈ വാങ്ങിപ്പോയവർക്ക് വേണ്ടിയും വരുവാനിരിക്കുന്നവർക്ക് വേണ്ടിയും ഉള്ള ഒരു ഇൻക്ലൂസീവ് നേച്ചർ ആണ് ആരാധനയിലുള്ളത്. പ്രാർത്ഥനയിൽ അരൂപികളുടെയും സകല ജനങ്ങളുടെയും ഉടയവനായിരിക്കുന്ന പിതാവാം ദൈവമേ, സത്യവിശ്വാസത്തിൽ മുൻകൂട്ടി നിദ്ര പ്രാപിച്ച് നിന്റെ അടുക്കൽ വന്നു ചേർന്നിട്ടുള്ള ഈ പരിശുദ്ധ മദ്ബഹായിൽ നിന്നും ഈ പള്ളിയിൽ നിന്നും ഈ സ്ഥലത്ത് നിന്നും എല്ലാ ഭാഗങ്ങളിൽ നിന്നും സ്നേഹത്തോടും സത്യവിശ്വാസത്തോടും കൂടി ഞങ്ങളിൽ നിന്ന് വാങ്ങിപ്പോയിരിക്കുന്ന ഞങ്ങളുടെ സകല പിതാക്കന്മാരെയും മാതാക്കളെയും ഞങ്ങൾ ഓർക്കുന്നു. ഇതാണ് വിശ്രാമം പ്രാപിച്ചവരാണ്. They are resting in peace. കർത്താവിൽ വിശ്രാമം കണ്ടെത്തുവാൻ വേണ്ടി അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കേണ്ട ഉത്തരവാദിത്വം ആ സമയത്ത് നമ്മളിൽ ഭരമേൽപ്പിച്ചിരിക്കുന്നു. അവരുടെ ആ സാന്നിധ്യം സാമീപ്യമൊക്കെ തിരിച്ചറിയണം. കർത്താവിനോട് കരുണ ചെയ്യണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ശുശ്രൂഷക്കാരൻ 3 പ്രാവശ്യം കുറിയേലായസോൻ ചൊല്ലണമെന്ന് ആഹ്വാനം ചെയ്യുന്നു. എല്ലാവരും ഉച്ചത്തിൽ കുറിയേലായസോൻ, കുറിയേലായസോൻ, കുറിയേലായസോൻ അഥവാ കർത്താവെ ഞങ്ങളോട് കരുണ ചെയ്യണമേ എന്ന് 3 വട്ടം പറഞ്ഞുകൊണ്ട് വീണ്ടും നമ്മൾ എഴുന്നേറ്റ് നിന്ന് ആരാധന തുടരുകയാണ്. അതായത് ഇനിയുമുള്ള പ്രാർത്ഥനകൾ വാങ്ങിപ്പോയവരുമായിട്ട് ബന്ധപ്പെട്ടാണ്. ഓരോ തുബ്ദേൻ കഴിയുമ്പോഴും ആ തുബ്ദേനിൽ പ്രതിപാദിച്ചിരിക്കുന്ന വിഷയമായിട്ട് ബന്ധപ്പെട്ടാണ് തൊട്ടടുത്ത പുരോഹിതൻ്റെ പ്രാർത്ഥന വരുന്നത്. അങ്ങനെയാണെങ്കിൽ വിശ്വാസികളായി വാങ്ങിപ്പോയവർക്ക് വേണ്ടിയുള്ള തുബ്ദേൻ വായിച്ചു കഴിയുമ്പോൾ ദിവന്നാസ്യോസ് ബസ്ലീബിയുടെ ക്രമത്തിൽ അതിമനോഹരമായൊരു പ്രാർത്ഥന എഴുതിയിട്ടിട്ടുണ്ട്. കർത്താവെ, ഞങ്ങൾ വാങ്ങിപ്പോയവരെ നീ കടാക്ഷിച്ച് അവരുടെ തെറ്റുകളെയും കുറ്റങ്ങളെയും നീ ക്ഷമിക്കണമേ. എന്തുകൊണ്ടെന്നാൽ നിന്റെ ശരീരരക്തങ്ങൾ അവരുടെ അവയവങ്ങളിൽ മറഞ്ഞിരിക്കുന്നുവല്ലോ. അവൻ മൂലം കരുണയും പാപമോചനവും പ്രാപിപ്പാനായിട്ട് ഞങ്ങളും അവരും അവനിൽ തന്നെ ശരണപ്പെടുന്നു. അതായത് കർത്താവിൻ്റെ ശരീരരക്തങ്ങൾ അവരുടെ അവയവങ്ങളിൽ മറഞ്ഞിരിക്കുന്നുവല്ലോ. അതായത് അവരുടെ ശരീരത്തിലും അവരുടെ അവയവങ്ങളിലും അസ്ഥികളിലും മറഞ്ഞിരിക്കുന്ന കർത്താവിൻ്റെ ശരീരരക്തങ്ങളെ ഓർത്ത് അവരുടെ തെറ്റുകളെയും കുറ്റങ്ങളെയും നീ ക്ഷമിക്കണമേ എന്ന് പറയുന്ന അതിമനോഹരമായ പ്രാർത്ഥന. നമ്മളിവിടെ വേറൊരു കാര്യം ശ്രദ്ധിക്കണം. എന്തുകൊണ്ടാണ് നമ്മൾ കല്ലറയിൽ മെഴുകുതിരി കത്തിക്കുന്നത്? മെഴുകുതിരി കത്തിക്കുന്നത് മറ്റൊന്നും കൊണ്ടല്ല, അവരെ ഓർക്കുക മാത്രമല്ല, അതിനേക്കാളിലുപരി കർത്താവിൻ്റെ ശരീരരക്തങ്ങൾ മറഞ്ഞിരിക്കുന്ന അസ്ഥികൾ കുഴിച്ചിട്ടിരിക്കുന്ന ഭാഗത്ത് കർത്താവിൻ്റെ ശരീരരക്തങ്ങളെ വഹിച്ചിരിക്കുന്ന ആ അസ്ഥികളെ ബഹുമാനിച്ചുകൊണ്ടായിരിക്കണം നമ്മൾ കല്ലറയിൽ മെഴുകുതിരി കത്തിച്ച് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത്. സാധാരണ വിശ്വാസികളായി നമ്മളിൽ നിന്ന് വാങ്ങിപ്പോയിരിക്കുന്ന നമ്മുടെ മാതാപിതാക്കളെയും സഹോദരി സഹോദരങ്ങളെയും എല്ലാം ഓർത്ത് കല്ലറയിൽ മെഴുകുതിരി കത്തിക്കുമ്പോൾ അവരെ സ്മരിക്കുന്നു എന്നാണ് പൊതുവെ നമ്മളുടെ ഒരു ധാരണ. അവരെ ബഹുമാനിക്കുന്നു, നല്ലത് തന്നെ. അവരെ ബഹുമാനിക്കുന്നു, അവരെ ആദരിക്കുന്നു. ആ ചിന്ത അവിടെ ഇരുന്നോട്ടെ, അത് നല്ല ചിന്ത തന്നെ. പക്ഷേ അതിനേക്കാളുപരി കർത്താവെ, നിൻ്റെ തിരുശരീര രക്തങ്ങൾ എൻ്റെ അപ്പൻ്റെയും അമ്മയുടെയും എൻ്റെ സഹോദരി സഹോദരന്മാരുടെയും വാങ്ങിപ്പോയ എൻ്റെ സുഹൃത്തിൻ്റെ അസ്ഥികളിൽ മറഞ്ഞിരിക്കുന്നുണ്ടല്ലോ, അതുകൊണ്ട് ആ അസ്ഥികൾ വിശുദ്ധമാണല്ലോ എന്നൊരു ബോധ്യത്തോടും കൂടെയായിരിക്കണം നമ്മൾ നമ്മളുടെ വാങ്ങിപ്പോയവരുടെ കല്ലറകളിൽ മെഴുകുതിരി കത്തിച്ച് അതിന് ഹോമേജ് അർപ്പിക്കേണ്ടത്. അങ്ങനെ നമ്മളും അവരും കർത്താവിനെ മഹത്വപ്പെടുത്തിക്കൊണ്ട് ആ പ്രാർത്ഥനയുടെ ആ ഭാഗം അവസാനിക്കുകയാണ്. അവർക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുന്ന ഇപ്രകാരമാണ്: ദൈവമേ, സത്യവിശ്വാസത്തോടുകൂടി ഞങ്ങളിൽ നിന്ന് വാങ്ങിപ്പോയിരിക്കുന്ന സകല മരിച്ചുപോയവരെയും നീ ആശ്വസിപ്പിച്ച് പുണ്യപ്പെടുത്തണമേ. മനസ്സോടും മനസ്സുകൂടാതെയും അറിവോടും അറിവുകൂടാതെയും ഞങ്ങളും അവരും നിന്റെ തിരുസന്നിധിയിൽ ചെയ്തു പോയിട്ടുള്ള പിഴകളെ നീ ക്ഷമിക്കണമേ. അതിശ്രേഷ്ഠവും മനോഹരവുമായ പ്രാർത്ഥനകളാണ്. അതിലേക്ക് ഇറങ്ങിച്ചെല്ലണം. അവരുടെ സാന്നിധ്യം, സാമീപ്യം നമുക്ക് അവിടെ അറിയുവാൻ സാധിക്കും. ഈ പ്രാർത്ഥനകളെല്ലാം കർത്താവിനെ കേന്ദ്രീകരിച്ചാണ്. അതും മനസ്സിലാക്കിക്കൊള്ളണം. ഈ സമയത്തെ പ്രാർത്ഥനകളെല്ലാം യേശു ക്രിസ്തുവിലേക്കാണ്, കാൽവറിയിൽ യാഗമായിരിക്കുന്ന കർത്താവിലേക്കാണ്. അതുകൊണ്ടാണ് ഇനി ഉടനെ ക്രൂശാരോഹണമായിട്ടുള്ള ബന്ധപ്പെട്ടുള്ള കർമ്മങ്ങളാണ് അനുഷ്ഠിക്കുവാൻ പോകുന്നത്. അതിനു മുമ്പ് ഇവരെ എല്ലാവരെയും സമർപ്പിച്ച് കർത്താവിനോട് നാം പ്രാർത്ഥിക്കണം, കർത്താവിനോട് നാം പ്രാർത്ഥിക്കണം. എന്നിട്ട് കർത്താവിനെ ആരാധിച്ച് നമ്മൾ വാഴ്ത്തുകയാണ്. അതിപ്രകാരമാണ്: തൻ്റെ തിരുനാമം ഇരുന്ന പ്രകാരം തന്നെ ഇരിക്കുകയും തലമുറ തലമുറകളായി സകല തലമുറകൾ വരെയും ലോകാലോകങ്ങളോളം സ്ഥിതി ചെയ്യുകയും ചെയ്യുന്നു. ഇരിക്കുന്നവനും ഇരുന്നവനും വരുവാനിരിക്കുന്നവനുമായ സർവശക്തനായ ദൈവം പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധനെന്ന് അവർ രാപ്പകൽ ഇടവിടാതെ പറഞ്ഞുകൊണ്ടിരുന്നു എന്ന് വെളിപാടിൽ പറയുന്ന പ്രകാരം. ഈ പ്രാർത്ഥനയ്ക്ക് ശേഷം കർത്താവിനെ കേന്ദ്രീകരിച്ചുള്ള ബെനഡിക്ഷനാണ് പുരോഹിതൻ ആശീർവദിച്ച് പറയുന്നത്. വലിയവനും നമ്മുടെ രക്ഷിതാവുമായ യേശുമിശിഹ ആകുന്ന ദൈവത്തിൻ്റെ കൃപയും കരുണയും എൻ്റെ സഹോദരങ്ങളെ, നിങ്ങളെല്ലാവരുടെ മേലും ഇപ്പോഴും എപ്പോഴും എന്നേക്കും ഉണ്ടായിരിക്കുമാറാകട്ടെ. ആമേൻ.
കർത്താവേ, നിൻ രക്തശരീരങ്ങൾ കൈക്കൊണ്ട് ഭക്തരതായി മരിച്ചു അരുളണമേ നല്ലോർമ്മ. നിന്റെ മഹത്വമുദിക്കും നാൾ നിൽക്കണമവർ വലഭാഗത്തിൽ.